നമ്മളിപ്പോ സംസാരിക്കുന്നത് ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ് india എന്നതിനെ കുറിച്ചാണ്. എന്നാൽ ഇതിന് മറ്റൊരു പെർസ്പെക്റ്റീവ് കൂടിയുണ്ട്. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നമ്മുടെ നാഷണൽ മീഡിയാസിലുമൊക്കെ ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. india ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നുവെന്നും ചൈന ലോകത്തെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയാണ് എന്നും. അതിൻ്റെ കാരണം ഈ G D P, nominal G D P നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത് അവിടെ കൺസിഡർ ചെയ്യാറേ ഇല്ല. നോമിനൽ ജി ഡി പി, ആ നോമിനൽ ജി ഡി പി അനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത്. എന്താണ് നോമിനൽ ജി ഡി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ ആ രാജ്യത്ത് ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ ടോട്ടൽ വാല്യൂ അനുസരിച്ചിട്ടാണ് ഈ നോമിനൽ ജി ഡി പി കണക്കാക്കുന്നത്. അതും കറണ്ട് ആയിട്ടുള്ള മാർക്കറ്റ് എക്സ്ചേഞ്ച് റേറ്റ് അനുസരിച്ച്. ഇത് മാറിക്കൊണ്ടേയിരിക്കാം. യു എസ് ഡോളറിലാണല്ലോ ഇന്ന് പ്രധാനമായിട്ടും മെഷർ ചെയ്യുന്നത്. അപ്പൊ അമേരിക്കൻ ഡോളറിന്റെ സ്ട്രെങ്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇതും മാറിക്കൊണ്ടേയിരിക്കാം. ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരുപാട് പോരായ്മകളുണ്ട് എന്ന് പൊതുവെ I M F പോലും സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് I M F G D P P P P അഥവാ പർച്ചേസ് പവർ പാരിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു രാജ്യത്തെ ജനങ്ങളുടെ വാങ്ങൽ ശേഷിയാണ് ഇത് കൃത്യമായിട്ടും സൂചിപ്പിക്കുന്നത്. അതായത് ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് എത്രമാത്രം വാങ്ങാൻ സാധിക്കും, അതായത് അവിടെയാണ് ഒരു മനുഷ്യന്റെ സാമ്പത്തിക സ്ഥിതി നമ്മൾ മനസ്സിലാക്കേണ്ടതും. ഒരു മനുഷ്യൻ എന്തൊക്കെ ഒരു രാജ്യത്ത് വാങ്ങാൻ പറ്റും, അവന്റെ ആ വാങ്ങൽ ശേഷി, അതിനെയാണ് G D P purchase power parity വ്യക്തമാക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ രാജ്യങ്ങളിലെ ലിവിങ് സ്റ്റാൻഡേർഡ് തന്നെയാണ് കമ്പയർ ചെയ്യുന്നത്. അതായത് ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ മനുഷ്യരുടെ വാങ്ങൽ ശേഷി, അതോടൊപ്പം അവരുടെ ജീവിത ചെലവ്, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ, ഇതൊക്കെയാണ് ഇവിടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയുടെ G D P P P P അഥവാ പർച്ചേസ് പവർ പാരിറ്റി എത്രയാണ്, ഇതിനെക്കുറിച്ച് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ലോകത്തെ മൂന്നാമത്തെ ശക്തിയാണ്. പതിനേഴ് പോയിന്റ് ആറ് ട്രില്യൺ യു എസ് ഡോളറാണ് നമ്മുടെ G D P purchase power parity. ഒന്നാമത് അമേരിക്ക അല്ല, ഒന്നാമത് ചൈനയാണ്. നാൽപ്പത് പോയിന്റ് ഏഴ് ട്രില്യൺ യു എസ് ഡോളറാണ് ചൈനയുടെ G D P purchase power parity. ഇത് നമ്മളെ നോമിനൽ ജി ഡി പിയിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ എടുത്ത് നമുക്ക് നോക്കുന്ന സമയത്ത് ചൈന ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്, ഏറ്റവും വലുപ്പമുള്ള സാമ്പത്തിക ശക്തിയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ചൈനീസ് എക്കണോമിയാണ് ലോകത്തിലെ ഏറ്റവും പവർഫുള്ളും ഏറ്റവും വലുതുമെന്ന് കാണാൻ കഴിയും. അമേരിക്ക രണ്ടാമതാണ്, മുപ്പത് പോയിന്റ് അഞ്ച് ട്രില്യൺ യു എസ് ഡോളർ. ചൈനയേക്കാൾ പത്ത് ട്രില്യൺ താഴെയാണ് അമേരിക്ക പർച്ചേസ് പവർ പാരിറ്റിയുടെ കാര്യത്തിൽ. എന്ന് വെച്ചാൽ ഒരു ചൈനക്കാരന്റെ വാങ്ങൽ ശേഷിയുടെ അത്രയും ഇല്ല അമേരിക്കക്കാരന്റെ വാങ്ങൽ ശേഷി എന്ന് വേണമെങ്കിലും കരുതാം. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ പതിനേഴ് പോയിന്റ് ആറ് അഞ്ച് മൂന്നാം സ്ഥാനത്ത്. നാലാമത് റഷ്യയാണ്, ഏഴ് പോയിന്റ് ഒന്ന് ട്രില്യൺ. അഞ്ചാമത് ജപ്പാനാണ്, ആറ് പോയിന്റ് ഏഴ് ട്രില്യൺ. അപ്പോ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യങ്ങളുടെ ആ ഒരു ഒരു വലിപ്പമൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. റഷ്യയും നമ്മൾ കൺസിഡർ ചെയ്താൽ നോക്കൂ എത്ര വലിപ്പമാണ് ഈ G D P purchase power പാരിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സോ നമ്മൾ india എന്ന രാജ്യത്തിനെ നോമിനൽ ജി ഡി പി വെച്ച് മാത്രമല്ല, പർച്ചേസ് പവർ പാരിറ്റി കൊണ്ടുകൂടി വിലയിരുത്തേണ്ടതുണ്ട്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നല്ല നോളജ് ഉള്ള പലരും അവരുടെ ലേഖനങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഇപ്പോ ഒരു എക്സാമ്പിൾ ആയിട്ട് അവർ പറയുന്നത്, ഇപ്പോ ഒരേ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ച രണ്ടുപേര് തമിഴ്നാട് സ്വദേശികളാണെന്ന് അവര് നമുക്ക് കരുതാം. അതിൽ ഒരാൾക്ക് ബാംഗ്ലൂര് ജോലി കിട്ടുന്നു, ബാംഗ്ലൂർ നഗരത്തിലാണ് ജോലി കിട്ടുന്നത്. മറ്റൊരാൾക്ക് തിരുവനന്തപുരത്ത് കുറച്ച് റൂറൽ ആയിട്ടുള്ളൊരു സ്ഥലത്തും ജോലി കിട്ടുന്നു. രണ്ടുപേരും പഠിച്ചത് ഒരേ കോഴ്സ്, രണ്ടുപേർക്കും ഒരേ സമയത്ത് ജോലി കിട്ടുന്നു. ഒരാൾക്ക് ബാംഗ്ലൂർ ജോലി കിട്ടിയ ആൾക്ക് അൻപതിനായിരം രൂപ ശമ്പളം കിട്ടുന്നു. തിരുവനന്തപുരത്ത് ജോലി കിട്ടിയ ആളിന് നാൽപ്പത്തി അയ്യായിരം രൂപ ശമ്പളവും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതില് ഒറ്റ നോട്ടത്തിൽ അൻപതിനായിരം രൂപ ശമ്പളം കിട്ടിയ ആള് കുറെ കൂടി സാമ്പത്തികമായിട്ട് നേടുന്നുണ്ട്, അയാൾ കുറെ കൂടെ ബെറ്റർ പൊസിഷനിലാണ് എന്നൊക്കെ തോന്നാം. പക്ഷെ അൻപതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന ആളിന് ബാംഗ്ലൂർ നഗരത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ചിലവുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അയാൾ അവിടെ ഒരു വീട് റെന്റിന് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് റെന്റിന് എടുക്കുകയാണെങ്കിൽ അതിന്റെ കോസ്റ്റ്, അയാൾ അവിടെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കോസ്റ്റ്, അയാളുടെ ജീവിത ചിലവ് അവിടെ വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ അയാളുടെ വാങ്ങൽ ശേഷി തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന അയ്യായിരം രൂപ അയാളെക്കാൾ ശമ്പളം കുറവുള്ള സുഹൃത്തിനെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. തിരുവനന്തപുരത്തുകാരനായിട്ടുള്ള ആളിന് കുറച്ചധികം വാങ്ങൽ ശേഷി കൂടുതലായിരിക്കും. കാരണം രണ്ട് സ്ഥലത്തെയും കോസ്റ്റ്, ലിവിങ് കോസ്റ്റ് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത്. അപ്പോ നമുക്ക് നമ്മളെക്കാൾ കൂടുതൽ ഒരു അമേരിക്കക്കാരൻ സമ്പാദിക്കുന്നു എന്നതുകൊണ്ട് അയാൾക്ക് നമ്മളെക്കാൾ മികച്ച ജീവിത നിലവാരമുണ്ട് അല്ലെങ്കിൽ വാങ്ങൽ ശേഷി അവിടെ ഉണ്ട് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ ഇത് വളരെ ഈ ഇത് എക്കണോമി കണക്കാക്കുന്നത് എപ്പോഴും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നോമിനൽ ജി ഡി പി എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ ഉണ്ടാവുന്ന പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഗുഡ്സ് ആൻഡ് സർവീസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെങ്കിൽ ഈ പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത് ഒരാളുടെ വാങ്ങൽ ശേഷിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. അമേരിക്കയിൽ ശമ്പളം കൂടുതലായിരിക്കാം. നമ്മൾ ഇന്ത്യൻ രൂപയിലിട്ട് അമേരിക്കൻ ഡോളറിനെ നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ഉയർന്ന ശമ്പളമായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ ആ അമേരിക്കയിൽ അയാൾക്ക് കിട്ടുന്ന ശമ്പളം വെച്ച് അയാൾ അവിടെ ജീവിച്ചു പോകാൻ ചിലപ്പോൾ കഷ്ടപ്പെടുന്നുണ്ടാവും. എന്നാൽ ആ പൈസ ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നാൽ ചിലപ്പോൾ അത് ലക്ഷങ്ങളുണ്ടാകും. അതേ സമയത്ത് അതിനേക്കാൾ വളരെ കുറച്ച് പൈസ ഇന്ത്യയിൽ കിട്ടുന്ന ഒരാൾക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ജീവിക്കാൻ സാധിക്കും. സി, ഞാൻ പറയുന്നത് india ഭയങ്കര റിച്ചായി എന്നുള്ളതല്ല. ഈ G D P purchase power പാരിറ്റിയും nominal G D പിയും തമ്മിലുള്ള ഒരു ചെറിയൊരു ഡിഫറൻസ് ആണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം നമ്മളെക്കാൾ കുറെ കൂടി എന്താ പറയുക വളരെ വികസിതമായ രാഷ്ട്രമാണ്. അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ് നമ്മളെക്കാൾ വളരെ കൂടുതലാണ്. പക്ഷെ അവിടുത്തെ വാങ്ങൽ ശേഷി നമ്മളെക്കാൾ ചിലപ്പോൾ കുറവാകാനുള്ള സാധ്യതയുണ്ട്. വളരെ ലളിതമായൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളുടെയൊക്കെ സുഹൃത്തുക്കൾ വിദേശ രാജ്യങ്ങളിലോ ഗൾഫിലോ ഒക്കെ ഉള്ളവരുണ്ടാകാം. ഈ പലരും എനിക്ക് അറിയാവുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതായത് ഈ ഹെയർ കട്ടിംഗ് ഒക്കെ വിദേശ രാജ്യങ്ങളിൽ ഭയങ്കര ചാർജാണ്. നാട്ടിൽ വരാനായിട്ട് നിൽക്കുന്ന സമയമാണെങ്കിലും എന്നാ പിന്നെ നാട്ടിൽ പോയി വെട്ടാം, വെറുതെ കുറെ ഡോളർ അല്ലെങ്കിൽ കുറെ യൂറോ കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് മുടി വെട്ടുന്ന ആൾക്കാരുണ്ട്. നാട്ടിൽ വരാനുള്ള സമയമായി കഴിഞ്ഞാൽ പിന്നെ യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ ആണെങ്കിൽ അവിടെ നിന്ന് മുടി വെട്ടാൻ പോവില്ല, ഇവിടെ വന്നിട്ട് വെട്ടാമെന്ന് വിചാരിക്കും. അതുപോലെ അങ്ങനെ പല സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങുന്നതിന് പകരം ഇപ്പോൾ കുട്ടികൾക്കുള്ള ചിലപ്പോൾ സ്റ്റോറി ബുക്സ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫുഡ് ഐറ്റംസ് ആയിരിക്കാം, വീട്ടുപകരണങ്ങളായിരിക്കാം. നാട്ടിൽ വരാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വാങ്ങുന്നതാണ് നല്ലത്, വെറുതെ ഇവിടെ നിന്ന് വാങ്ങി പൈസ കളയണ്ട എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരെ നിങ്ങൾക്ക് ചുറ്റും കാണാൻ പറ്റും. ചിലപ്പോൾ നിങ്ങളിൽ പലരും അങ്ങനെ ആയിരിക്കും. നാട്ടിലേക്ക് വരാൻ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞ് നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ഇടുകയാണെങ്കിൽ പോലും ഇനിയിപ്പോൾ എന്തായാലും ഇത് നാട്ടിൽ പോയി വാങ്ങിക്കാം, അതായിരിക്കും ലാഭം എന്ന് കരുതുന്നവരുണ്ടാവും. കാരണം വിദേശത്തെ അപേക്ഷിച്ച് പല സാധനങ്ങൾക്കും നമ്മുടെ നാട്ടിൽ വില കുറവാണ്. ഈ വിദേശികൾ ഈ ചൈനയിലേക്ക് കൂടുതലായിട്ട് പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡോളർ കൊണ്ട് കിട്ടാത്ത പലതും ചൈനയിൽ അവർക്ക് വളരെ കുറഞ്ഞ പൈസയ്ക്ക് കിട്ടും. ഇന്ത്യയിലേക്ക് വന്നാൽ എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ്. ഇപ്പോൾ ഒരു അയ്യായിരം ഡോളറുള്ള ഒരു അമേരിക്കക്കാരൻ അയ്യായിരം ഡോളറും കൊണ്ട് അമേരിക്കയിൽ ജീവിക്കുന്നതിനേക്കാൾ സുഭിക്ഷമായിട്ട് ലക്ഷറി ആയിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്ന് അയാൾക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വ്യത്യാസമുണ്ട്. രണ്ട് രാജ്യങ്ങളെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ india വേൾഡിലെ നാലാമത്തെ അല്ല മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്, ഏറ്റവും വലിയ എക്കണോമിയാണ്, ഏറ്റവും ലാർജസ്റ്റ് എക്കണോമിയാണ് ഇന്ത്യയുടേതെന്ന് പറയാം. പക്ഷേ എല്ലാ ഇന്ത്യക്കാരും ഒരേപോലെ ഭയങ്കരമായിട്ട് റിച്ച് ആയോ എന്ന് ചോദിച്ചാൽ ഇല്ല, അത് വേറെ കാര്യം. ഇന്ത്യയിൽ ഒരുപാട് പേര് ഇനിയും സാമ്പത്തികമായിട്ട് പ്രതിസന്ധികൾ നേരിടുന്നവരുണ്ട്. ഇപ്പൊ നമ്മൾ അത് ചൈനയെ പോലെ ഒരു നാൽപ്പത് മുപ്പത് നാൽപ്പത് ട്രില്യൺ അല്ലെങ്കിൽ അമ്പത് ട്രില്യനൊക്കെ U S dollar purchase power പാരിറ്റിയിൽ ഇന്ത്യക്ക് ഉണ്ടാവുന്ന സമയത്ത് india തീർച്ചയായിട്ടും നമുക്ക് പറയാം വളരെ റിച്ച് ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ്ലി ഭയങ്കരമായിട്ട് റിച്ച് ആയിട്ടുള്ള ഒരു രാജ്യമായെന്ന് പറയാൻ പറ്റും. സോ മിനിമം ഒരു thirty thirty five trillion U S dollar ആയാൽ പോലും പർച്ചേസ് പവർ പാരിറ്റി ഉണ്ടെങ്കിൽ പോലും india വളരെ സാമ്പത്തികമായിട്ട് വളർന്നു എന്ന് നമുക്ക് പറയാം. നമ്മൾ ഈ നോമിനൽ ജി ഡി പി മാത്രം എടുത്ത് നോക്കേണ്ട കാര്യമില്ല. നോമിനൽ ജി ഡി പിയും കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്ന ഒന്ന് തന്നെയാണ്. india ഒരു സമ്പൂർണ്ണമായും ഒരു വികസിത രാഷ്ട്രമായി എന്നൊക്കെ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നോമിനൽ ജി ഡി പിയിലും നമുക്കൊരു പതിനഞ്ച് മുതൽ ഇരുപത് ട്രില്യൺ ഇടയിൽ ഒരു നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവണം, അത്രയും ഉണ്ടാവണം. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ട്രില്യൺ യു എസ് ഡോളറുള്ള ഒരു നോമിനൽ ജി ഡി പി ഉള്ളൊരു രാജ്യമായിട്ട് തീർച്ചയായും നമ്മൾ മാറണം. അപ്പോഴേ കുറെ കൂടെ നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എക്കണോമിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ബട്ട് ഇപ്പോഴും നമ്മൾ വേൾഡിലെ ലാർജസ്റ്റ് തേർഡ് ലാർജസ്റ്റ് എക്കണോമിയാണ് india എന്ന് നമുക്ക് ധൈര്യമായി പറയാൻ പറ്റും. ഫോർത്ത് എന്ന് പറയുന്നത് ജസ്റ്റ് നോമിനൽ ജി ഡി പിയിൽ മാത്രമാണ്. അതിനേക്കാൾ പ്രാധാന്യം പർച്ചേസ് പവർ പാരിറ്റിയിലുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ എന്ത് വാങ്ങാനുള്ള ശേഷിയുണ്ട്, നമുക്ക് വാങ്ങാൻ കഴിയുന്നുണ്ടോ, നമ്മുടെ വാങ്ങൽ ശേഷി തന്നെയാണ് ആത്യന്തികമായിട്ട് ഒരു മനുഷ്യന്റെ സാമ്പത്തിക സ്ഥിതിയെ വിലയിരുത്താൻ ഏറ്റവും നല്ല മാർഗമെന്ന് തോന്നുന്നു. ഈ വിഷയത്തിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഒരുപാട് പേർക്കുണ്ടാവാം. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.